വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള അവക്കാഡോ ഷേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our channel. Video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് അവക്കാഡോ ആണ് എടുത്തേക്കുന്നത്. ഇനി അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് പൾപ്പ് മാത്രം നമുക്ക് എടുക്കാം. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ അവക്കാഡോ. പക്ഷേ എല്ലാവർക്കും ഒന്നും ഇതിൻ്റെ ടേസ്റ്റ് അത്ര പിടിക്കത്തില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൾപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇതിനിപ്പോൾ കട്ടപ്പാലാണെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ avocado shake റെഡിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷേക്കാണ്. ഇത് കുടിക്കുന്നത് നമുക്ക് ഹെൽത്തിന് ഒത്തിരി ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.